തീർച്ചയായിട്ടും ഒന്നും അറിഞ്ഞുകൂടാത്തവർക്ക് വരെ സാറിൻ്റെ നല്ല രീതിയിൽ പഠിച്ചിറങ്ങാൻ പറ്റുന്നുള്ള ഉറപ്പുണ്ട്. അടിപൊളി ട്രെയിനിങ് ആയിരുന്നു നമുക്ക് തന്നെ. എ ടു ഇസഡ് നമുക്ക് എല്ലാ ചെറിയ കാര്യങ്ങൾ വരെ നമുക്ക് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
പേരെന്താ?
പേര് Al amaan എം എസ്.
എത്ര വയസ്സായി?
മുപ്പത്തഞ്ച് വയസ്സായി.
വീട് എവിടെ?
വീട് തിരുവനന്തപുരത്ത് മണക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട്.
മുമ്പെന്താ ജോലി ചെയ്തേ?
മുമ്പ് ബേക്കറിയിലായിരുന്നു, സെയിൽസിലൊക്കെ ആയിട്ട് ആയിരുന്നു ഇരുന്നത്.
ഇവിടെ വന്ന് ബിരിയാണിയൊക്കെ കഴിച്ചപ്പോണ്ടായ അനുഭവം എന്താ?
നല്ല വ്യത്യസ്തമായിട്ടുള്ള ബിരിയാണി. ഞാൻ ഇന്നേ വരെ ഇങ്ങനത്തെ ബിരിയാണികൾ കഴിച്ചിട്ടില്ല. ഓരോ ബിരിയാണിയും വ്യത്യസ്ത ടേസ്റ്റിലാണ്.
ഇവിടെ വന്ന് ബിരിയാണി വെക്കുന്നതിനെ കുറിച്ച് എന്താ തോന്നി?
ആദ്യം വന്നപ്പോൾ പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ എന്നുള്ള ആശങ്ക ഉണ്ടായിരുന്നു. പക്ഷേ ബുഹാരി സാറിൻ്റെ ക്ലാസ്സും എല്ലാം ആയപ്പോൾ നമുക്ക് നല്ലൊരു കോൺഫിഡൻസ് ഉണ്ടായി. പിന്നെ ബിരിയാണി ചെയ്യാതെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റും എന്നുള്ള കോൺഫിഡൻസ് ഉണ്ടായി.
ബിരിയാണി വെക്കുന്ന വഴി പെട്ടെന്ന് പഠിക്കാൻ തോന്നിയോ?
ഇവിടെ വന്നതിന് ശേഷം എനിക്ക് മനസ്സിലായി പെട്ടെന്ന് പഠിക്ക സാറിൻ്റെ ഈ ക്ലാസ്സിൻ്റെ ഇതിൽ പെട്ടെന്ന് പഠിക്കാൻ പറ്റി. സാധാരണഗതിയിൽ എനിക്ക് ഞാൻ കുറേ ശ്രമിച്ചിട്ടുണ്ട്, നടന്നിട്ടില്ല.
ബുഹാരിക്കും ട്രെയിനിങ് ഒക്കെ കിട്ടി, അതെങ്ങനെയുണ്ട്?
ആ അടിപൊളി ട്രെയിനിങ് ആയിരുന്നു, നല്ല ട്രെയിനിങ് ആയിരുന്നു.
വിശദീകരിക്കും, അതിനെപ്പറ്റി എന്ത് വിശദീകരിക്കാനുണ്ടോ?
തീർച്ചയായിട്ടും ഒന്നും അറിഞ്ഞുകൂടാത്തവർക്ക് വരെ സാറിൻ്റെ നല്ല രീതിയിൽ പഠിച്ചിറങ്ങാൻ പറ്റുന്നുള്ള ഉറപ്പുണ്ട്. അടിപൊളി ട്രെയിനിങ് ആയിരുന്നു നമുക്ക് തന്നെ. എ ടു ഇസഡ് നമുക്ക് എല്ലാ ചെറിയ കാര്യങ്ങൾ വരെ നമുക്ക് നല്ല വ്യക്തമായിട്ട് പറഞ്ഞു തരുന്ന പറഞ്ഞു തരുന്നുണ്ടായിരുന്നു.
ഇവിടെ വന്നിട്ട് ഏറ്റവും അത്ഭുതപ്പെടുത്തിയ സംഭവം എന്താ?
എത്ര ഇത്ര പെട്ടെന്ന് തന്നെ നമുക്ക് പല രീതിയിലുള്ള അഞ്ച് വ്യത്യസ്ത ബിരിയാണിയും നമ്മളെ പെട്ടെന്ന് പഠിക്കുക എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വലുത് നമുക്ക് കിട്ടുന്നത്.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങൾ ഉണ്ടാവാൻ നല്ല തോന്നുന്നുണ്ട്?
ഇനി ഇതിൻ്റെ അപ്പുറം ഇവിടെ നല്ല ഏറ്റവും അടിപൊളിയായിട്ട് തന്നെയാണ് നമുക്ക് ക്ലാസ് തരുന്നതും നമ്മുടെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ അടിപൊളിയായിട്ട് തന്നെയാണ് തരുന്നത്.
ബിസിനസ് തുടങ്ങാനാണ് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ ജോലിയിലേക്കാണ് പോകുന്നത്?
ആദ്യം ഞാൻ ജോലിയിലേക്കാണ്. ഇൻഷാല്ല ജോലിയിൽ നിന്ന് കുറച്ച് സമ്പാദിച്ചിട്ട് ഞാൻ ഇൻഷാല്ല ബിസിനസ്സിലോട്ട് വരും.
ഇവിടെ പഠിക്കാൻ കുറേ ആളുകൾ ഇങ്ങനെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കോഴ്സിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അവർ നെക്സ്റ്റ് ബാച്ച് ഉണ്ട്, അതിൻ്റെ അടുത്ത ബാച്ച്, ഇങ്ങനെ പല ബാച്ചുകളും വരുന്നുണ്ട്. ഇതൊരു പ്രോസസ്സിങ് മാതിരി ഇതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണിത്. അപ്പോൾ ഇങ്ങനെ അവരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
തീർച്ചയായിട്ടും ആരുടെയും പൈസ വേസ്റ്റ് ആവത്തില്ല, സമയവും വേസ്റ്റ് ആവത്തില്ല. അത് തന്നെയാണ് ഏറ്റവും ഏറ്റവും മുന്നിൽ മുൻനിർത്തി പറയാനുള്ളത്.
എത്ര പ്രായമുള്ളവർക്ക് പഠിക്കാൻ തോന്നുന്നുണ്ട്?
ഏത് പ്രായക്കാർക്കും ആണെങ്കിലും പഠിക്കാൻ പറ്റും ഇവിടെ.
ഇവിടെയുള്ള ബിരിയാണികൾ കെമിക്കൽ ചേർക്കുന്ന എന്താ തോന്നി?
ഇല്ല, കെമിക്കൽ ചേർക്കുന്നില്ല. നമ്മൾ നമ്മളാണല്ലോ ഉണ്ടാകുന്നത്, നമ്മളെ കാണുന്നുണ്ട്. കെമിക്കലൊന്നും ഇല്ല ഇതിൽ.
വ്യത്യസ്തമായ ബിരിയാണി ആദ്യമായിട്ടാണ് കഴിച്ചത് എങ്കിൽ അതിലെന്തെല്ലാം വ്യത്യസ്ത രുചി അനുഭവപ്പെട്ടു? എല്ലാത്തിനും വ്യത്യസ്തമായ രുചി അനുഭവപ്പെട്ടു.
ഞാൻ അഞ്ച് വ്യത്യസ്ത ബിരിയാണിയാണ് ഇവിടെ ഉണ്ടാക്കാൻ പഠിച്ചത്. അഞ്ചും വ്യത്യസ്ത രുചി തന്നെയാണ് ഇവിടെ ഉണ്ടായത്.
ദം ബിരിയാണി എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കാം, പല സ്ഥലത്ത് പോയി കഴിച്ചിട്ടുണ്ടാവും, ചിലപ്പോൾ ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടാവും. അത് കഴിച്ചതും നമ്മൾ ഉണ്ടാക്കുന്നതും തമ്മിൽ എന്താ വ്യത്യാസമുണ്ട്?
നമ്മ സാധാരണ നമ്മളിപ്പോൾ കഴിക്കുന്ന ദം ബിരിയാണി എന്ന് പറയുമ്പോൾ ഒരു പ്ലേറ്റിൽ കുറച്ച് മസാല ഇട്ട് അതിൻ്റെ പുറത്ത് കുറച്ച് ചോറിട്ട് തരുന്നതാണ് ദം ബിരിയാണി നമ്മൾ കഴിച്ചിട്ടുള്ളത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടുത്തെ പ്രോസസ്സ് തന്നെ വ്യത്യാസമാണ്. ദം ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒറിജിനൽ ദം ബിരിയാണിയാണ്, ദം ചെയ്ത് തന്നെയാണ് തരുന്നത്.
നിങ്ങൾ അവിടെ ഫീസ് കൊടുത്തിട്ടാണ് പഠിച്ചത്.
ആ,
ആ വാങ്ങുന്ന ഫീസിനുള്ള മൂല്യം അവിടെ നിന്ന് കിട്ടിയോ?
തീർച്ചയായിട്ടും അതിൻ്റെ ഒരിരട്ടിയല്ല നൂറിരട്ടിക്ക് മേലെ ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്.
തൊഴിലും കച്ചവടവും ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെടും.
തീർച്ചയായിട്ടും ഉപകാരപ്പെടും.
വേറെ എന്തെങ്കിലും നമുക്ക് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റിയിട്ട് വിശദീകരിക്കാനുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയാനുണ്ടോ മാനേജറിനെ പറ്റിയിട്ടൊക്കെ?
തീർച്ചയായിട്ടും ഇത് ഒരു ആർക്കായാലും ഇത് പഠിച്ച് ഒരു ജോലിയോ ഒരു ബിസിനസ്സോ ചെയ്യുന്നവർക്ക് ഏറ്റവും അടിപൊളി ഒരു സ്ഥാപനം തന്നെയാണ്. നമ്മുടെ ജീവിതശൈലി തന്നെ മാറുന്ന ഒരു സ്ഥാപനം തന്നെ. വളരെ മുമ്പിലോട്ട് നമുക്ക് ജീവിതം മുമ്പിലോട്ട് കൊണ്ടുപോകാൻ പറ്റും. സാറിൻ്റെ സാറ് പറയുന്ന രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വളരെ മുമ്പിലോട്ട് നമ്മുടെ ജീവിതം കൊണ്ടുപോകാൻ പറ്റും എന്നാണ് എൻ്റെ പ്രതീക്ഷ.